രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി തുടങ്ങിയ പരിചയസമ്പന്നരായ താരങ്ങളും യുവതാരങ്ങളും ചേർന്ന ടീം എല്ലാ അർത്ഥത്തിലും അർഹിച്ച വിജയമാണ് നേടിയത്. jaspritbumrahയുടെ നേതൃത്വത്തിലുള്ള ബൗളർമാരുടെ പ്രകടനം മികച്ചു നിന്നു.
നമസ്കാരം. 17 വർഷത്തിന് ശേഷം വീണ്ടും T20 ലോക കിരീടത്തിൽ മുത്തമിട്ടിരിക്കുകയാണ് നമ്മുടെ ഭാരതം. ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവൽ ഗ്രൗണ്ടിൽ ആവേശം അവസാന ഓവർ വരെ നീണ്ട ഫൈനൽ പോരാട്ടത്തിൽ ദക്ഷിണാഫ്രിക്കയെ 7 വിക്കറ്റിന് കീഴടക്കിയാണ് ഇന്ത്യൻ കുട്ടികൾ T20 ക്രിക്കറ്റിൽ വീണ്ടും ലോക ചാമ്പ്യന്മാരായത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയടക്കം താരങ്ങൾക്ക് അഭിനന്ദനവുമായി രംഗത്തെത്തിയിരുന്നു. എന്തായാലും പ്രധാനമന്ത്രി വരെ അവരെ അഭിനന്ദിച്ചതല്ലേ? പോരാത്തതിന് മലയാളിയായ സഞ്ജു സാംസൺ വരെ ടീമിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ ഒന്ന് അഭിനന്ദിച്ചു കളയാമെന്ന് നമ്മുടെ മുഖ്യൻ pinarayivijayanും ഒന്ന് കരുതി. ഇന്ത്യൻ ടീമിലുള്ളവരുടെ പേരുകൾ മുഖ്യന് അറിയാത്തതിനാൽ ആരോ എഴുതി കൊടുത്ത പേപ്പറിലുള്ളതുപോലെ മുഖ്യൻ അതൊന്ന് വായിച്ചു. അതൊന്ന് നമുക്കൊന്ന് കണ്ടാലോ?
രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി തുടങ്ങിയ പരിചയസമ്പന്നരായ താരങ്ങളും യുവതാരങ്ങളും ചേർന്ന ടീം എല്ലാ അർത്ഥത്തിലും അർഹിച്ച വിജയമാണ് നേടിയത്. jaspritbumrahയുടെ നേതൃത്വത്തിലുള്ള ബൗളർമാരുടെ പ്രകടനം മികച്ചു നിന്നു.
അല്ല മുഖ്യ, ആരാണ് ഈ jaspritbumrah? അങ്ങനെ ഒരു കളിക്കാരൻ ഇന്ത്യൻ ടീമിലുള്ളതായിട്ട് നമ്മളാരും കേട്ടിട്ടില്ല. അല്ല, നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ കമന്റ് ബോക്സിലൊന്ന് കമന്റ് ചെയ്തേക്ക് കേട്ടോ. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി തുടങ്ങിയ പരിചയസമ്പന്നരായ താരങ്ങളും യുവതാരങ്ങളും ചേർന്ന ടീം എല്ലാ അർത്ഥത്തിലും അർഹിച്ച വിജയമാണ് നേടിയതെന്നാണ് മുഖ്യൻ വീഡിയോയിൽ പറഞ്ഞു തുടങ്ങിയത്. അതുവരെ ഓക്കെ, ഒരു കുഴപ്പമില്ല. എന്നാൽ jaspritbumrahയുടെ നേതൃത്വത്തിലുള്ള ബൗളർമാരുടെ പ്രകടനം മികച്ചു നിന്നു എന്നാണ് മുഖ്യൻ പറയുന്നത്. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് മുഖ്യന് നേരെ പരിഹാസവുമായി രംഗത്തെത്തുന്നത്. ഇന്ത്യൻ ടീമിലെ അംഗങ്ങളുടെ പേര് പോലും അറിയില്ല, എന്നാലും എന്തൊക്കെയോ ഇവിടെ കൊണ്ടുവരുമെന്നാണ് തള്ളൽ. കഷ്ടം തന്നെ. BUMRAHയുടെ പേരായിരിക്കും മുഖ്യൻ ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. എന്തായാലും BUMRAH ഇത് കേൾക്കണ്ട എന്നിങ്ങനെ കമന്റുകൾ നീളുകയാണ്. അതേസമയം പേപ്പറിൽ എഴുതി നൽകിയിരിക്കുന്നത് പോലും നേരെ വായിക്കാൻ അറിയാത്ത സഹാക്കന്മാരുടെ വിദ്യാഭ്യാസ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. അതേസമയം ടൂർണമെന്റിൽ ഒരു മത്സരം പോലും തോൽക്കാതെയാണ് ഇന്ത്യ കിരീടത്തിൽ മുത്തമിട്ടത്. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് തുടക്കത്തിൽ വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും കൃത്യസമയത്ത് ഫോമിലേക്കുയർന്ന വിരാട് കോഹ്ലി 59 പന്തിൽ 76 റൺസ് നേടിക്കൊണ്ട് ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. അക്സർ പട്ടേൽ, ശിവം ദുബെ എന്നിവരും നിർണായക സംഭാവന മത്സരത്തിൽ നൽകി. അങ്ങനെ ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 176 Runs എടുത്തു. എന്നാൽ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് 8 വിക്കറ്റ് നഷ്ടത്തിൽ 169 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. അതേസമയം T20 ലോകകപ്പിൽ ഇന്ത്യ രണ്ടാം തവണയാണ് ചാമ്പ്യന്മാരാകുന്നത്. 2007-ൽ T20 ലോകകപ്പിന്റെ ആദ്യ പതിപ്പിൽ MS ധോണിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ അവസാന പന്തിൽ പരാജയപ്പെടുത്തി ചാമ്പ്യന്മാരായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.